കേരളത്തിൽ ഇപ്പോൾ അധികമായി തന്നെ നവ ബി ജെ പി കാരും നവസംഘപരിവാറുകാരും വളർന്നു വരുന്നുണ്ട് അത്തരത്തിൽ വളർന്നു വന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ് സുജയ പാർവതി ഇപ്പോൾ സുജയ പാർവതിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനമാണ് ഉയരുന്നത് പ്രത്യേകിച്ച് നമുക്കറിയാം ആ റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സുജയ പാർവതി മൗനം പാലിക്കുന്നു കാരണം അവിടെ ഒരു വേട്ടയാണല്ലോ നടക്കുന്നത് ബി ജെ പിക്ക് വലിയ വേട്ട നടന്നിട്ട് പോലും സുജയ പാർവതി മൗനം പാലിക്കുന്നു എന്തു തോന്നുന്നു ആദ്യം ചോദിച്ച ചോദ്യത്തിന് അതിലുള്ള ആദ്യത്തെ ഭാഗത്ത് തന്നെ ഞാൻ ഒരു കാര്യം പറയാം പുതിയ പുതിയ ആൾക്കാർ ഏത് സംഘടനയിലും വരണം പക്ഷേ സംഘടനയിൽ വരണം എന്നുള്ളത് ശരിയാണ് എല്ലാവരും ആഗ്രഹിക്കുന്ന പുതിയ ആൾക്കാർ വരണം എന്നുള്ളതാണ് പുതിയ തലമുറ അതാത് സ്ഥലത്തേക്ക് ആകർഷിക്കണം എന്നുള്ളതാണ് പക്ഷെ അവരെ വളർത്താനുള്ള പദ്ധതി വേണ്ടേ കൊണ്ടുവന്ന ഉടനെ തന്നെ തലയിൽ വെക്കണം ഏത് സംഘടനയാണെങ്കിലും ഇങ്ങനെ ഇപ്പം സംഘത്തിൻ്റെ അല്ല ബി ജെ പിടേയല്ല ഏത് സംഘടനയാണെങ്കിലും ഒരു സംഘടനയിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പാർട്ടിയിൽ വന്നു കഴിഞ്ഞാൽ അവർ പാർട്ടിയുടെ ആദർശം ഉൾക്കൊള്ളിക്കണ്ടേ ഉൾക്കൊള്ളിക്കണമെങ്കിൽ അതനുസരിച്ച് അവരെ വളർത്തണ്ടേ വളർത്തണമെങ്കിൽ അവർക്ക് അതിനനുസരിച്ച് മെയ്വഴക്കം ഉണ്ടാക്കണ്ടേ ഇതെല്ലാം ചെയ്തെങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ ചെയ്യൂ ഇപ്പം ആർ എസ് എസിൻ്റെ ശാഖയിൽ കൂടി വളരുന്ന ഒരാൾക്ക് അത് ശാഖയിൽ പോകണം അവിടുത്തെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കണം അതിൽ നിന്നൊരു വ്യക്തിയാണ് നിർമ്മിച്ചെടുക്കുന്നത് ആ വ്യക്തി എന്ന് പറഞ്ഞ സമയത്ത് എല്ലാവിധ കഴിവുകളോടും കൂടിയുള്ള വ്യക്തി അയാൾക്ക് അയാളുടെ രീതി അനുസരിച്ചുള്ള സ്വഭാവത്തിലെങ്കിലും വ്യത്യാസമുണ്ടാവും ഒരാദർശവാനായുള്ള വ്യക്തിയായിരുന്നും വളർത്തിയെടുക്കുമ്പോൾ പക്ഷേ അങ്ങനെ അല്ലാന്നിരിക്കട്ടെ ആ സമയത്ത് ധാരാളം ആൾക്കാർ അവർ ഈ ഭരണം കണ്ടു ബി ജെ പി ഭരിക്കുന്നു അങ്ങനെ ബി ജെ പിയിലേക്ക് വന്നു ഇപ്പോൾ കോൺഗ്രസ് വരികയാണെങ്കിൽ കോൺഗ്രസ്സിൽ വരും കമ്മ്യൂണിസ്റ്റാണ് ഭരിച്ചിരുന്നെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വരും ആ വിധത്തിൽ എന്തോരാവേശത്തിൻ്റെ പേരിൽ കടന്നു വരുന്ന ധാരാളം ആൾക്കാരുണ്ട് ഞാൻ സുജാ പാർവതി അങ്ങനെ വന്നു എന്ന് ഞാൻ പറയുന്നില്ല എനിക്കതിനെക്കുറിച്ച് കൂടുതൽ പക്ഷേ ഞാൻ അവരെ ചാനലിൽ കാണുന്നതാണ് സ്ഥിരമായിട്ട് ചാനലിൽ ആവേശത്തോടു കൂടി സംസാരിക്കുന്നതാണ് ഭയങ്കര ആവേശത്തോടു കൂടി പക്ഷേ ആ ചാനലിൽ ചാനലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുള്ളതാണ് ഞാൻ സംശയിക്കുന്നു ശരിയാണെന്ന് അറിയില്ല അത് ആ ചാനലിൻ്റെ ഒരു തന്ത്രമാണെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ മൂന്ന് പേരുണ്ട് കോൺഗ്രസ് മൂന്ന് പേരുണ്ട് അപ്പൊ മൂന്ന് പേരും കൂടി അവിടെ നിന്നിങ്ങനെ കശപ കൂടുന്നത് ഒരേ സ്ഥലത്ത് ഇരുന്നുകൊണ്ടാ ആ കശപശ കൂടുന്നതിൻ്റെ ഉദ്ദേശം ആ ചാനലിന്റെ വളർച്ചയ്ക്കാണ് അപ്പോൾ അതില് കോൺഗ്രസിൻ്റെ കമ്മ്യൂണിസ്റ്റിൻ്റെ ബി ജെ പിൻ്റെ മൂന്ന് പേരും പക്ഷെ അവരുടെ എന്ന് വന്നു എപ്പം വന്നു ഇതിനെക്കുറിച്ച് ഇതില്ല പക്ഷെ ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി വന്ന സമയത്ത്വതി മൗനം പാലിച്ചു കാരണം മാനദഷ്ട കേസിൽ രാജീവ് ചന്ദ്രശേഖർ പ്രതിയാക്കിട്ടുണ്ട് പ്രതിയാക്കിയിട്ടുണ്ട് അപ്പം ആ ആരൊക്കെയാണോ അതിൽ പ്രതിയാക്കിയേ പറ്റൂ അതിൽ രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗം ശരിയാണ് ഒൻപത് പേരെ പ്രതിയാക്കിയിട്ടുണ്ട് ആ ഒൻപര പ്രതിയാക്കിയത് ഇവരെല്ലാവരും ഉണ്ട് അപ്പം രാജീവ് ചന്ദ്രശേഖരന് വ്യക്തിപരമായും ബി ജെ പിയേയും ബി ജെ പി പോലെ തന്നെ അത്തരം സംഘടനകളെയും തകർക്കുക എന്നുള്ള റിപ്പോർട്ടർ ചാനലിൻ്റെ ഉദ്ദേശം അവർ സബലീകരിക്കുന്നു പക്ഷെ സബലീകരിക്കാൻ സാധിച്ചില്ല ഇവിടെ എന്നുള്ളതാണ് ഒരു വാസ്തവം രാജീവ് ചന്ദ്രശേഖരായതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ നേരിടാൻ തയ്യാറായി ആ നേരിടാൻ തയ്യാറായതുകൊണ്ടാണ് നൂറ് കോടി മനനഷ്ടത്തിനും കേസ് കൊടുത്തിരിക്കുന്നത് ഇല്ലാത്ത കേസ് കൊണ്ടു വന്നു അദ്ദേഹത്തിന് തകർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഒരു വ്യക്തിയാണ് ഇത് മാത്രമല്ല ഇത് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരുടെ പാരമ്പര്യം എന്താ ഏതെല്ലാം കേസാണ് അവരുടെ ഉള്ളത് അത് ചിന്തിക്കണ്ടേ അപ്പം ആ സമയത്ത് ആദർശവാദിയായിരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ് സുജാ പാർവതി എങ്കിൽ അന്നേരം ആദ്യം വേറെ ചാനലിൽ പോണ്ടേ അതിൽ നിന്ന് എനിക്കറിയാം മാതൃഭൂമി ഇങ്ങനത്തെ ഒരു കുഴപ്പമില്ലാത്തൊരിതാണ് പക്ഷേ ഒരു പുസ്തകം എഴുതിയ ഒരു കാരണം കൊണ്ട് മാതൃഭൂമിയിലെ ഒരാളെ മാതൃഭൂമി ചോദ്യം ചെയ്യും അയാൾ രാജിക്കത്ത് കൊടുത്തിട്ടാൾ മാതൃഭൂമി നിന്ന് ഇറങ്ങി മാതൃഭൂമി പോലത്തെ ഉള്ള ഒരു സ പത്രത്തിന്ന് ഇറങ്ങിപ്പോരണം എന്നുണ്ടെങ്കിൽ അയാളെ ആദർശവാദി എന്ന് പറയാം ഏത് പാർട്ടിയാണെങ്കിലും ശരി എന്താണെങ്കിലും അയാളെ എഴുതിയ ഭീകരവാദത്തിൻ്റെ അടിവേരുകൾ എന്നുള്ള പുസ്തകമാണ് അല്ല എഴുതിയത് ആൾ മാതൃഭൂമിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എഴുതിയത് ഞാൻ ആളുടെ പേര് പറയുന്നില്ല എല്ലാവർക്കും അറിയാം കാരണം വ്യക്തിയല്ല പൂജിക്കുന്നതുകൊണ്ട് ഞാൻ ആ പേര് പറയാത്തത് അപ്പോൾ ആ നിലയ്ക്ക് ആദർശവാദികൾ ആണെങ്കിൽ ഇത്രയും വലിയ ഭയങ്കരമായിട്ട് ഞാൻ ആ വാക്ക് പോകും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ഉപയോഗിക്കേണ്ട വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല ആക്രോശിച്ചുകൊണ്ട് സംസാരിക്കുന്ന ചർച്ച ഇന്നലെ ഞാനൊരു തമാശ രൂപത്തിലല്ല ഒരു സ്പെക്ട്രം എന്ന് പറഞ്ഞിട്ട് ഐ എസ് ആർഒന്റെ ഒരു സാംസ്കാരിക സംഘടനയുണ്ട് കലാ സാംസ്കാരിക സംഘടന അതില് ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരിയെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പരിപാടി ലക്ഷം യൂട്യൂബിലൊക്കെ വലിയതായിട്ട് വന്നതാണ് അവര് വരുന്നു അവരെ സ്വീകരിച്ചു കൊണ്ടുപോകണു കാറിന് കയറ്റാൻ കൊണ്ടുപോകണു ഇങ്ങനത്തെ ഒക്കെ യുവമോർച്ചയിലെ ഒരു വ്യക്തിയാണ് യുവമോർച്ചയിൽ നല്ല കഴിവ് തെളിയിക്കണം നന്നായിട്ട് വരണം അത്യാഗ്ര ആഗ്രഹമുണ്ട് ഇല്ല എന്നല്ല ഞാൻ ഡി വൈ എഫ് ഐ ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും ആരാണെങ്കിലും അതിൽ പ്രസംഗിച്ചത് ആവേശത്തോടു കൂടി മറ്റൊരു പാർട്ടിയുടെ നേതൃത്വത്തിനെതിരായിട്ട് നേതാക്കന്മാർക്കെതിരായിട്ട് പ്രസംഗിച്ചു അതിനെപ്പറ്റി വേറൊരാൾ അതിലുണ്ടായതിനെ കുറിച്ച് പക്കത്തൊക്കെ വന്ന വേറൊരാൾ അയാൾ പിന്നീട് അതിനെക്കുറിച്ച് ചോദ്യം ചെയ്തു അല്ലല്ലോ ഇങ്ങനെ പെട്ടെന്ന് ഒരാളെക്കുറിച്ച് പറയാൻ പാടെന്ന് പറഞ്ഞാൽ ഒരു ഉദാഹരണം പറഞ്ഞു ഇ എം എസ് മരിച്ച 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 സമയത്ത് ഇ എം എസിൻ്റെ ശവസംസ്കാരം വൈകി എന്നതിനു വേണ്ടിയിട്ട് അറിയാമോ അന്നായിരുന്നു അടൽ ബിഹാരി വാജ്പേയി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞ എൽ കെ അദ്വാനിയെ അന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് ആദ്യം വന്നത് അദ്ദേഹമന്ത്രിയാമുരാം ആദ്യം വന്ന ഈ എം എസിന്റെ സംസ്കാരത്തില ഇതായിരിക്കണം പരസ്പര ബഹുമാനം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പം ഈ ഇത്തരം ആൾക്കാരെ ആ എല്ലാ പാർട്ടിയും വിഴുങ്ങിയിട്ടുണ്ടല്ലോ രാഹുൽ മാങ്കുട്ടത്തിന്റെ പ്രസംഗം കേട്ടാ വിചാരിക്കും അതെ അപ്പം അല്ല അപ്പൊ ആ നില പിണറായി വിജയനെ പിണറായി വിജയൻ എന്ന് പറയല്ലോ വിജയാവും അങ്ങനെ സംസാരിച്ചു അപ്പം എന്ത് വേണം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യത്തിലേക്കാണ് അത് കൊണ്ടുവരുന്നത് കാരണം എടുത്തു ചാടി കാര്യങ്ങൾ പറയുന്നവർ എല്ലാവരെയും വെറുപ്പിക്കുകയും ചെയ്യും ആവേശം കൊണ്ട് കയ്യടിക്കുന്ന കുറച്ച് ചെറുപ്പക്കാരുണ്ടാകാം വേറെ ഒന്നും ചിന്തിക്കുന്നില്ല നമുക്ക് പറയുമ്പം കയ്യടിക്കുന്നു പക്ഷെ പിന്നീട് അവര് അവസ്ഥ എന്തായിരിക്കും ബി ജെ പി കാര്ക്ക് തന്നെ ഓർത്താൽ അറിഞ്ഞൂടെ സന്ദീപ് വാര്യർ അയാളുടെ പൂർവ്വകാലം നോക്കിക്കഴിഞ്ഞാൽ പോലും എന്തെല്ലാം രീതിയിൽ ചിന്തിക്കണം അപ്പം അയാളെ ഉയർത്തി ഉയർത്തി പെട്ടെന്ന് കൊണ്ടുവന്ന് മുകളിൽ കയറ്റി വെച്ചു പാകപ്പെടുത്തിയോ പാകപ്പെടുത്തിയില്ല അപ്പൊ അതിന്റെ ഫലം ബിജെപി അനുഭവിച്ചോ അനുഭവിച്ചു ഇതെല്ലാ പാർട്ടിക്കാരും അനുഭവിക്കുകയാണ് ബി ജെ പി മാത്രല്ല അപ്പം ഈ നിലയിൽ ആൾക്കാരെ കൊണ്ടുവരുന്ന സമയത്ത് ആൾക്കാരെ ക്ക് വേണ്ടി കയ്യടിക്കുന്ന സമയത്ത് ഒരു സുജാപാർവതി അല്ല നിരവധി സുജാ പാർവതിമാരുണ്ടാവും പക്ഷെ ഒന്നും ഓർക്കേണ്ടതാ മറ്റുള്ളവർ ഭയങ്കരമായിട്ട് രാജീവ് ചന്ദ്രശേഖരനെതിരെ രാജീവ് ചന്ദ്രശേഖരൻ ബി ജെ പിക്ക് എതിരെയാണ് ബി ജെ പിക്ക് എതിരെയാണ് രാജീവ് ചന്ദ്രശേഖരനെതിരെ പറയുമ്പോൾ ഇപ്പം പിന്നെ ബി ജെ പിക്ക് എതിരാണല്ലോ അതെ ബി ജെ പിയുടെ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരാണ് രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ടെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവിടെ എന്തുകൊണ്ട് ബി ജെ പി ആണ് എന്ന് പറഞ്ഞ് ബി ജെ പി കാരെ കൊണ്ട് പ്രകീർത്തിപ്പിക്കപ്പെടുന്ന സുജ പാർവതി എന്തുകൊണ്ട് അനങ്ങിയില്ല എൻഡിയില്ല എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുകയാണ് അതുകൊണ്ട് സൂക്ഷിക്കണം ഇത്ര ആൾക്കാരെ ഇനിയെങ്കിലും ഏത് പാർട്ടിയും ഞാൻ ബി മാത്രമല്ല ഏത് പാർട്ടിയും ഏത് സംഘടനയും ആദർശവാന്മാരായിട്ട് വളർത്തി കൊണ്ടുവരണം വളർന്നതിന് ശേഷം അല്ല വരുന്നതെന്നുള്ളത് ശരിയാണ് എനിക്കങ്ങനത്തെ കുറേ ആൾക്കാരും ആധുനിക സിനിമ നടന്മാർ സീരിയൽ നടന്മാർ ഇവരെല്ലാം ബി ജെ പിയിലേക്ക് വന്ന് ഉടനെ തന്നെ അവർക്ക് സീറ്റ് കൊടുത്തു സീറ്റ് കൊടുത്ത് എവിടെ എത്തി കഴിഞ്ഞ വർഷം ഞാൻ ഇപ്പം പറയാം എനിക്കെ തുടർന്ന് പറയാൻ മടിയില്ല തിരുവനന്തപുരത്ത് ഒരു സ്ഥലത്ത് ഒരു സിനിമ നടൻ എന്ന് പറഞ്ഞ ഒരാൾ മത്സരിച്ചു മത്സരിച്ചു കഴിഞ്ഞാൽ തോറ്റു ആൾ കുറ്റം പറഞ്ഞു പ്രവർത്തകർ പറഞ്ഞില്ല അയാളാരാ കുറ്റം പറയാം അവരെ അത് അതുമാത്രമല്ല പിന്നെ ആ വാർഡ് മണ്ഡലത്തിലേക്ക് അയാൾ തിരിഞ്ഞ് നോക്കിയാ അത് നേരെ ഇവിടെ ദില്ലിയിൽ പോവും ദില്ലിയിൽ പോയിട്ട് അയാൾ അവിടെ ഞാൻ അത് ചെയ്തു ചെയ്തു പറഞ്ഞ് ഇവിടെ പത്രത്തിൽ കൊടുക്കും ചില ആൾക്കാർക്ക് പത്ര അത് കിട്ടാൻ വലിയ പ്രയാസമല്ല അവർക്ക് ആരെങ്കിലും ഉണ്ടായാൽ മതി മാധ്യമങ്ങൾക്ക് സ്വന്തമായിട്ട് യൂട്യൂബും അവർക്ക് സ്വന്തമായിട്ട് പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളും ഒക്കെ ഉള്ളത് കൊണ്ട് ആ നിലയ്ക്ക് അവരതോ വലിയ ആൾക്കാരാണെന്നുള്ള നിലയ്ക്ക് നിൽക്കും ഇതാണ് അങ്ങനത്തെ ആൾക്കാരുടെ ശരി ഇപ്പം ആയി തുടങ്ങി വീണ്ടും തലമുറക്കാൻ തുടങ്ങി എല്ലാ സ്ഥലത്തും ആ കുണ്ട് നടക്കാൻ കുറേ ആൾക്കാരും ഇത്തരം ആൾക്കാരെ കാരണം ഞാൻ മനസ്സിലാക്കുന്നതാണെന്നു വെച്ചാൽ ഇപ്പം എനിക്ക് അത്തരം കഴിവില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്കെന്നെ വേറെ എന്തെങ്കിലും വിധത്തിലേ എന്നെ സാധിക്കാനുള്ള കഴിവുണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ പിന്നാലെ നടക്കുകയാണ് ഈ സംഘടനയിലെ നേതൃത്വം എന്താ വിചാരിക്കേണ്ടത് ആ സംഘടനയെ സംബന്ധിച്ചിടത്തോളം സംഘടനാ നേതാവായിരിക്കുന്ന ഞാനാണ് അതായത് ആ നേതാവ് ആരാണെങ്കിലും അയാളാണ് മാസ്റ്റർ എന്ന് ചിന്തിക്കേണ്ടത് അപ്പം കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും വേറെ ഏത് സംഘടനയാണെങ്കിലും ആ സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തിച്ചു വളർന്നു വന്ന ആളാണ് മാസ്റ്റർ എന്ന് സ്വയം ചിന്തിക്കണം അങ്ങനെ ചിന്തിച്ചിട്ട് അയാൾക്ക് മറ്റുള്ള ആൾക്കാരെ നിലയ്ക്ക് നിർത്താൻ സാധിക്കും സുജാ പാർവതിയിൽ നിന്ന് റിപ്പോർട്ടർ ചാനലിൽ നിന്ന് എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്നതും ആയിട്ടുള്ള കാര്യം ഈ പറഞ്ഞതാണ് അതുസൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട ബി ജെ പി അടക്കമുള്ള എല്ലാ രാഷ്ട്രീയക്കാരോടും ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത് കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക